അസ്സലാമു അലൈക്കും. ഞാൻ Amina Thrissur. പിന്നെ അടുത്ത ദിവസം നമ്മൾ നോമ്പിലേക്ക് കടന്നു അല്ലേ? അതിനു മുമ്പ് എല്ലാവരും സന്തോഷത്തിലായിരിക്കില്ല, റാഹത്തായിരിക്കും. നോമ്പൊക്കെ നല്ല സന്തോഷത്തോടു കൂടി നോക്കാനും അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ നോമ്പ് തുറക്കാനൊക്കെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ദുആ ചെയ്യാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവുമല്ലോ അല്ലെ? ഞാനും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ നോമ്പിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? എല്ലാവരും അഞ്ചാമത്തെ നോമ്പിലേക്ക് കടന്നു. എത്ര പെട്ടെന്ന് 5 നോമ്പെത്തിയല്ലേ? അതങ്ങനെയാണ്. നമ്മൾ റമളാൻ മാസം വരുമ്പോ നമുക്ക് ചിലപ്പോ ഇനി റമളാനാണ് വരുന്നത്, റമളാനിന് വേണ്ടിയുള്ള കുറെ മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തും. പക്ഷെ റമളാൻ എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ റമളാൻ അങ്ങ് കഴിഞ്ഞു പോകും. അപ്പൊ ആദ്യത്തെ പത്താവൻ ഇനി വെറും 5 ദിവസം കഴിഞ്ഞ് ആദ്യത്തെ പത്തങ്ങോട്ട് കഴിയും. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ പത്തിലേക്കുള്ള കാത്തിരിപ്പായി. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അവസാനത്തെ പത്താണ് അല്ലെ? അതിൽ നമ്മൾ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കും. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ അതൊക്കെ നമുക്ക് സാന്ദർഭികമായിട്ട് അപ്പ പറയാം. അപ്പൊ ഇന്നത്തെ നോമ്പില് ഞങ്ങൾക്കൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മോന് ജോലിക്ക് പോവാണ്. അവന് പട്ടിക്കാടാണ് ജോലി. പട്ടിക്കാട് എന്നല്ല, നമ്മുടെ പീച്ചി ഡാമിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അവിടുത്തെ കോൺട്രാക്ടർ വർക്കാണ് അവിടെ ചെയ്യുന്നത്. അവിടുത്തെ സൈറ്റിലാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവന് അവിടെ ഒരാഴ്ച നിൽക്കും. ഞങ്ങളിപ്പോ ദൂരമായതുകൊണ്ട് അവൻ അവിടെ ഒരാഴ്ച നിൽക്കും. ബാക്കി അപ്പൊ ഇന്നാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പൊ അവൻ വീട്ടിൽ നിന്ന് വന്നു കേട്ടോ. ഞങ്ങളിപ്പോ ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാലും ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തിട്ട് പോകാന്ന് കരുതി അങ്ങനെ വീഡിയോയ്ക്ക് വന്നതാണ്. അപ്പൊ എല്ലാവരും അടുക്കളയിൽ ഇപ്പൊ നല്ല തിരക്ക് പിടിച്ച പണികളായിരിക്കും. അപ്പൊ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ റമളാനിന്റെ ആശംസകൾ അറിയിക്കുകയാണ്. റമളാൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോകണ്ടില്ല. വെയിലും ഇതൊക്കെ കണ്ടപ്പോ നമുക്ക് റമളാൻ എങ്ങനെ പോകും? ഇപ്പൊ ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോനൊക്കെ ഒരു കുന്നിൻ പുറത്തെ ജോലി, അവൻ പറയാം ഒരു കുന്നിന്റെ പുറത്താണ് പോകാൻ, കണ്ണൊന്നും കാണില്ല എന്ന് പറയും ചിലപ്പോഴൊക്കെ. പക്ഷെ എന്നാലും ആ നോമ്പ് മുറിക്കാനോ അല്ലെങ്കിൽ നോമ്പ് എടുക്കാതിരിക്കാനോ ഒന്നും നമുക്ക് കഴിയാറില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെറുപ്പം മുതലേ ശീലിച്ചു, നമ്മളതിനെ ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ കഷ്ടപ്പെട്ടിട്ടല്ലായിരുന്നു നോമ്പ് എടുക്കുന്നത്, ഇഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ നമുക്കതിനോടൊരു പ്രത്യേക ഒരു സമീപനം, ആ ഒരു സമീപനം ഒരു പ്രത്യേകതയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്കതൊരു കഷ്ടപ്പാടായിട്ട് ഫീൽ ചെയ്യാത്തത്. അപ്പൊ എന്തായാലും നമ്മള് ശരിക്കും റമളാൻ നോമ്പിനെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. റമളാൻ നോമ്പിനെ നമ്മൾ പാതിരാക്കി പാതിരാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചു നേരം കുശലൊക്കെ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഖുർആൻ ഓതാനുള്ളത് ഓതി തീർക്കും. അതുമല്ലെങ്കിൽ നമ്മള് ചുമ്മാ പോയി കുറച്ചു നേരം ഒന്ന് കിടക്കാന്ന് വിചാരിക്കും. ശരിക്കും റമളാനിൽ നമ്മൾ പകലാണ് കുറച്ചു നേരം ഉറങ്ങാൻ കിട്ടുന്നത്. രാത്രി ഉറക്കം വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. പകലാണ് കുറച്ചു നേരം, രാവിലെ നമ്മൾ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചു നേരം ഉറങ്ങാൻ കിട്ടും. അവിടെ നിന്ന് നമ്മളൊരു 10, 10:30 വരെയൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങും. എനിക്ക് ഉറങ്ങാൻ അത്ര പറ്റാറൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കൊക്കെ ഞാൻ പതുക്കെ പതുക്കെ എണീച്ച് പോരും. കൂടുതൽ നേരം ഉറങ്ങാൻ ഭയങ്കര ഉറക്കം മിസ്സിങ് പോലെയാണ്. അപ്പൊ ഇന്നിപ്പോ അങ്ങനെ ഇരുന്നു, കുറച്ച് ഓതി തീർക്കാണ്ടായിരുന്നു, കുറച്ച് ഓതി തീർത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒപ്പയും മോളും കൂടി ഷോപ്പിൽ പോയി. അപ്പൊ ആ ഷോപ്പിന്റെ വിശേഷങ്ങൾ കുറച്ചു നേരം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞു. അപ്പൊ ഇനി വൈകുന്നേരത്തെ നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാം. അപ്പൊ ഇറച്ചിയും പത്തിരി ഉണ്ടാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇറച്ചി വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. അപ്പൊ ആ ചൂടോട് കൂടി പത്തിരി ഇറച്ചിയൊക്കെ അതിപ്പോ നമ്മളെന്ന് പറഞ്ഞാൽ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് നമുക്ക് ഫുഡ് കഴിക്കുള്ളൂ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അതോടുകൂടി ബസ് അവിടെ നിർത്തും. പക്ഷെ ഞങ്ങൾ തൃശ്ശൂരായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവിടെ പള്ളിയിൽ നിന്ന് ജീരകക്കഞ്ഞി കിട്ടും. പക്ഷെ ഇവിടെ പള്ളിയിൽ ജീരകക്കഞ്ഞി ഇല്ല കേട്ടോ. അവിടെ നോമ്പ് തുറക്കാൻ പോണവർക്ക് മാത്രം. ഇത് റൂറൽ ഏരിയ ആണ്, മാത്രമല്ല അവിടെ കുറച്ച് ആളുകളാണുള്ളൂ. എല്ലാവരും ഒന്നും പള്ളിക്ക് പോണവരല്ല, കുറച്ച് ആളുകൾ പോകുന്നു. അവർക്കുള്ള കുറച്ച് അതൊരു വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരാന്നാ പറഞ്ഞത്. പക്ഷെ നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവിഷായിട്ട് കഞ്ഞിയാണ്. അപ്പൊ അങ്ങനെ ആശാലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഓർക്കുമ്പോ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയുടെ ആ ഒരു ടേസ്റ്റ് വായിന്ന് പോണില്ല. ഒരു സന്തോഷം. ഞാൻ ഇടയ്ക്ക് ഓർക്കും എങ്ങനെയെങ്കിലും ഒരു ദിവസം പോയിട്ട് അവിടെ നിന്ന് കഞ്ഞി മേടിച്ചിട്ട് വരണമെന്ന്. അപ്പൊ അത്രയും ഇഷ്ടമാണ് അവിടുത്തെ കഞ്ഞി. അതുപോലെ തന്നെ ജീരകക്കഞ്ഞി വെക്കാൻ നമുക്കത് അത്രയും പോരാ. ആശാലൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വെക്കുക. എൻ്റെ ഉമ്മിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കഞ്ഞി വെച്ചിട്ടില്ല. ഞങ്ങൾ അവിടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്നാണ് കഞ്ഞി കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഞ്ഞി വെക്കാൻ ശ്രമമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ തരി കാച്ചാറുണ്ട് കേട്ടോ. പറ്റിയെങ്കിൽ തരി കാച്ചണം. ഇതിനധികം സമയമൊന്നുമില്ല. കുറച്ച് റവ ഇട്ടിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കുറച്ച് ഉള്ളിയൊക്കെ കാച്ചി പഞ്ചസാരയൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറായി. അപ്പൊ അതിനൊന്നും വലിയ പണിയൊന്നുമില്ല. അടുക്കളയിൽ കയറാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതോടുകൂടി നമ്മുടെ പണിയൊക്കെ കഴിയും. അപ്പൊ വീഡിയോ ഇടുന്നത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ പിന്നെ ഇടില്ല, മടിയാണ്. അതൊരു വലിയ പണി പോലെ തോന്നും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു സംഭാഷണമാണ്, നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു സമയം. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ എൻ്റെ മുമ്പിൽ എന്റെ ഓരോ സബ്സ്ക്രൈബേഴ്സും എൻ്റെ മുമ്പിലുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതൊരു സന്തോഷം തന്നെയാണ് അല്ലെ? കുറെ ആളുകളോട് നമ്മൾ പറയണം, അപ്പൊ അവര് നമ്മളോട് എന്തൊക്കെയോ മറുപടി പറയും. അപ്പൊ നിങ്ങളുടെ കമന്റ് ഒക്കെ കാണുമ്പോ നമ്മളോട് പറയുന്ന ആ ഒരു മറുപടി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും കാണുന്നവരെല്ലാവരും കമന്റ് ചെയ്യുക, നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ഇത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു, ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ളത്. ഞാൻ ഫീൽഡ് വർക്ക് കുറച്ച് ചെയ്തു. ഇപ്പോൾ സാന്ദർഭികമായിട്ട് എനിക്ക് പോകാൻ പറ്റണില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ മോൾ ഡെലിവറിക്ക് വന്നേക്കാം, വീട്ടിലെ മറ്റുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെ ഇടയിൽ പുറത്തേക്ക് പോയിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് യൂട്യൂബ് ചാനലിൽ. ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയിട്ട് 2 വർഷത്തോളമായി. പക്ഷെ അവിടെ ഇട്ടേക്കായിരുന്നു. അപ്പൊ അതില് എന്താ പറയാ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുക, അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം നോമ്പ് എന്ന് പറയുന്നത് നമ്മൾ അതിനെ എങ്ങനെയാണോ കാണുന്നത് ആ കാഴ്ചപ്പാടാണ് നോമ്പിന്റെ അതിന്റെ രൂപം അല്ലെ. ഓരോ വ്യക്തികളും അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. കാണുന്ന കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ ആ പര്യവസാനിക്കും. അത് വലിയ ഭാരം പോലെയൊക്കെ കാണുകയാണെങ്കിൽ നോമ്പ് വലിയ ഭാരം തന്നെയാണ്. അതാണ് റസൂൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമസ്കാരമായാലും നോമ്പായാലും നമ്മൾ അതിന്റെ ലാഘവത്തോടു കൂടി കാണുമ്പോൾ അത് ലാഘവമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതല്ല അത് വലിയ ഭാരമായിട്ട് നമ്മൾ തലയിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഭാരം തന്നെയാണ്. നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ 5 നേരം നിസ്കരിക്കുക, 5 നേരം നിസ്കരിക്കണ്ടേ എന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു സമയം നമുക്ക് വന്നു വിടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ചെയ്തു പോകും. ഒരു നേരം നിസ്കരിച്ചില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ പടയും. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഉള്ളിങ്ങനെ പടയും, നിസ്കരിച്ചിട്ടില്ല. അത് നമ്മൾ ചെയ്യേണ്ട ഒരു ചര്യയാണെന്ന് നമ്മളുടെ എല്ലാ നാടുകളിലും അതിങ്ങനെ പതിഞ്ഞേക്കാണ്. അപ്പൊ നമുക്കത് അങ്ങനെ ഫീൽ ചെയ്യും. നോമ്പിനെ കുറിച്ച് നമുക്ക് പറയാൻ വരുമ്പോ എപ്പോഴും നമുക്ക് ബാല്യകാല സ്മരണകളാണല്ലോ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഓരോ പോയിന്റ്സും. അതാണ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഓരോ വിഷയങ്ങളാണ് നമുക്ക് നോമ്പിനെ കുറിച്ച് പറയാനുണ്ടാവുക. എനിക്ക് പറയുമ്പോൾ എപ്പോഴും എൻ്റെ മുമ്പിൽ എൻ്റെ നോമ്പും എൻ്റെ നമസ്കാരവും എൻ്റെ കാര്യങ്ങളും എന്നെ പരിശീലിപ്പിച്ചതും ഒക്കെ എൻ്റെ മാതാപിതാക്കളാണ്. അപ്പൊ അവരെ കുറിച്ച് ഓർക്കുക, അവരില്ലാത്തപ്പോ അവരെ കുറിച്ച് ഓർമ്മ വരിക, അവരെ കുറിച്ച് ഓർക്കുക, അവരെ കുറിച്ച് ഓർക്കാത്ത ദിവസങ്ങളും സമയങ്ങളും ഉണ്ട് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ഓരോ പ്രത്യേക ദിവസങ്ങളും സമയങ്ങളും വരുമ്പോൾ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് നമുക്ക് അവരെ ഓർമ്മ വരില്ല. അപ്പൊ റമദാനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ടൊക്കെ ഇത്തിരി ദാരിദ്ര്യത്തിന്റെ നാളുകളാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സ് അത് ഇത് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നോമ്പായെന്ന് തോന്നില്ല. അന്നൊക്കെ നമുക്ക് അതൊന്നുമില്ല. നമുക്ക് ആകെ ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ ശരിക്കും നോമ്പിന് പ്രത്യേകപ്പെട്ടിട്ടുണ്ടാവുക പാളയംകടമ്പഴം മേടിക്കും. പാളയംകടമ്പഴം മേടിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ഉമ്മിച്ച് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ ചിരകി അതിന്റെ പാല് പിഴിഞ്ഞ് ഈ നാളിക ഈ എന്താ പറയാ പാളയംകടമ്പഴത്തിന് നല്ലപോലെ അങ്ങോട്ട് അങ്ങനെ ഞെരടും കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഞെരടി അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പൊ അതിനകത്ത് പഞ്ചസാര ഇട്ട് നമുക്ക് തരും. എന്തൊരു മധുരം, എന്തൊരു രസല്ലേ. ആ ഒരു ടേസ്റ്റ് ഒന്നും ഇന്ന് എത്ര വലിയ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാലും നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രയും രസമാണ് അന്നത്തെ ആ ഒരു ഫുഡിന്, അല്ല ആ ഒരു സ്ക്വാഷ് എന്നല്ല അതിന് പറയാ. അതിന് നമുക്ക് എന്തെന്നാ ഇനിയിപ്പോ ഇപ്പോഴത്തെ എത്ര വില കൊടുത്ത് കഴിക്കുന്ന ഷെയ്ക്കിനൊന്നും അന്നത്തെ ആ ഒരു പാളയംകുടമ്പഴത്തിന്റെ ആ ഒരു ജ്യൂസിന്റെ ടേസ്റ്റ് ഒന്നും ഇപ്പത്തെ എത്ര വലിയ ജ്യൂസ് കഴിച്ചാലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണേ. അപ്പൊ നിങ്ങളൊക്കെ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ, നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ ഉമ്മച്ചി ഉണ്ടാക്കി തരാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ പുട്ടാണ് അധികം ഉണ്ടാക്കുക. അത് വല്ലപ്പോഴുമാണ് പുട്ടിലേക്ക് ഒരു ഇറച്ചിക്കറി അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇറച്ചിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എൻ്റെ ഒരു നിഗമനത്തിൽ റമളാൻ നോമ്പിൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കാച്ചിയതും പൊരിച്ചതും അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിനേക്കാൾ ബെറ്റർ ചോയ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക. നോമ്പ് തുറക്കുമ്പോൾ കാരക്ക ഉപയോഗിക്കുക, നല്ല ഇപ്പൊ കാരക്ക ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ പച്ചവെള്ളം ഉപയോഗിക്കുക. പക്ഷെ ഒരിക്കലും നിങ്ങൾ നാരങ്ങവെള്ളം കലക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നാരങ്ങവെള്ളമൊക്കെ കലക്കി ഐസൊക്കെ ഇട്ട് നമ്മൾ വെക്കും. പക്ഷെ നോമ്പ് തുറന്ന് ഒരു കാരണവശാലും നിങ്ങൾ നോമ്പ് തുറന്ന ഉടനെ ഈ നാരങ്ങവെള്ളം കുടിക്കാതിരിക്കുക. കാരണം നമ്മുടെ വയറിൽ അപ്പടി ഇങ്ങനെ ആസിഡ് നിറഞ്ഞ പോലെ വയറൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അതിനകത്തേക്ക് നാരങ്ങവെള്ളം ചെല്ലുമ്പോൾ അതിനേക്കാൾ ബെറ്റർ ഒന്നുകിൽ ഒരു ഈത്തപ്പഴത്തിന്റെ മുറിയായാലും അത് ചവച്ച് നല്ലപോലെ ചവച്ചിറക്കുക. അതല്ലെങ്കിൽ നമ്മൾ നല്ല പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ബെറ്റർ ആയിരിക്കും. പിന്നെ നമുക്ക് ലഘുവായ എന്താ ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ. വെള്ളം ഇഷ്ടം പോലെ കഴിക്കാം. വെള്ളം ഇഷ്ടം പോലെ കഴിക്കാന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് കുറെ വെള്ളം കഴിക്കാന്നല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഇങ്ങനെ നല്ല പോലെ കുടിക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുശലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ ഓതാനുള്ളവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇശാവും തറാവിയും കൂടി നമസ്കാര അനന്തരമാണ് നമ്മൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുക. പക്ഷെ നോമ്പ് തുറക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമാണ് കേട്ടോ. നോമ്പ് തുറക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോമ്പ് തുറക്കണു. നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വറുത്തതും പൊരിച്ചതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള പോലെ കഴിക്കൂട്ടാ. അത് കഴിഞ്ഞ് മറ്റേ നമ്മൾ പള്ളിയിൽ പോകണവർ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലുള്ള വീട്ടിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫുഡ് കഴിക്കലുണ്ട്. ഇപ്പൊ എന്താണോ അവിടുത്തെ ഫുഡ് അത് നമ്മൾ കഴിക്കും. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു നോമ്പ് തുറ വെച്ചു, അല്ലെങ്കിൽ നമ്മൾ നോമ്പ് തുറക്കാൻ പോയി. അപ്പൊ നമ്മൾ ഈ നോമ്പിനോളം തന്നെ പ്രാധാന്യമുണ്ട് നമ്മുടെ നമസ്കാരത്തിന്. പക്ഷെ പല വീടുകളിലും പല ആളുകളും ആ നമസ്കാരത്തെ കളവാക്കുന്നത് ശ്രദ്ധിക്കാറില്ല. നമസ്കാരം കളവാകുമ്പോ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. നമസ്കാരം കളവാവും, എന്നിട്ട് നമ്മളത് ഇശാവിനോട് ചേർത്ത് നമസ്കരിക്കുന്ന ഒരു ചര്യ ചില ആളുകളിലെങ്കിലും കണ്ടുവരുന്നുണ്ട്. അപ്പൊ മാക്സിമം ഞാനാണെങ്കിൽ പോലും, ഞാൻ എന്നെ പോലും ഉണർത്തിക്കുകയാണ്, ഞാനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാതെ അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നമസ്കാരങ്ങൾ കളവാകാത്ത രീതിയിൽ അതിനെ നമ്മൾ അതാത് സമയത്ത് നമസ്കരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അത് നമ്മൾ ഇപ്പൊ നമ്മളെ പാരന്റ്സ് നമ്മളോട് അത് ഉണർത്തിച്ചത് കൊണ്ട് നമ്മളിപ്പോ കറക്റ്റായിട്ട് അത് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ മക്കളും അത് കറക്റ്റായിട്ട് ചെയ്യുമെന്നാണ് വിശ്വാസം. കാരണം അപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ടൊക്കെ പറയും മാതാവിന്റെ മടിത്തട്ടാണ് മക്കളുടെ പാഠശാല എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എത്രയോ ഉന്നത തലത്തിലുള്ള കുട്ടികൾ വഴി പിഴച്ചു പോവാൻ പല അവസരങ്ങളും ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് വീട്ടിൽ നിന്ന് പഠിച്ചതാണെന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല. കാരണം അവർ ഇടപഴകുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതൊക്കെ അവരുടെ ജീവിതത്തിൽ പകർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ തൊട്ടും എല്ലാവരെ തൊട്ടും മറ്റു എല്ലാ മക്കളെയും അവരുടെ ഫ്രണ്ട്സിനെയും എല്ലാവരെയും അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യാനേ നമുക്കൊക്കെ പറ്റുള്ളൂ അല്ലെ. അതിന് ജാതി മത വ്യത്യാസം ഒന്നുമില്ല. എല്ലാ മാതാപിതാക്കൾക്കും എല്ലാവർക്കും തന്റെ മക്കൾ ഒരുപോലെയാണ്. എല്ലാ മക്കൾക്കും അതിൽ ജാതിയോ മതമോ മറ്റ് വർണ്ണങ്ങളോ ഒന്നും അവിടെ വ്യത്യാസമല്ല.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത്, നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യാറുണ്ടല്ലോ ചില മക്കളൊക്കെ. ഞാൻ തന്റെ കാര്യം ഞാൻ പറയണം കേട്ടോ, ഞാൻ എന്റെ മക്കളോട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് നല്ലതല്ലാത്തൊരു കൂട്ടുകെട്ടിൽ അവർ ചെന്ന് വിടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അത് ഈ കൂട്ടുകെട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് എല്ലാ മാതാപിതാക്കളും പറയാറുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഈ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ അനുഭവം കൊണ്ട് എനിക്ക് പല അനുഭവങ്ങളും കിട്ടിയതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാണ്, മക്കളോട് ശരിക്കും നമ്മൾ അങ്ങനെ പറയുന്നത് നമുക്കുള്ള കുഴി നമ്മൾ കുഴിക്കുന്ന പോലെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരോട് സ്ട്രിക്റ്റ് പറയുന്നവര് നമ്മളാണ് അല്ലെ. മക്കളോട് സ്ട്രിക്റ്റ്, അതായത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറയുന്നത് ആരാണ്? നമ്മളാണ്. അപ്പൊ നമ്മളോട് അവർക്കൊരു അകലുണ്ടാവും. ചില കാര്യങ്ങൾ പറയാൻ നമ്മളോട് ഒരു പക്ഷെ അവർക്കൊരു മടി ഉണ്ടാവും. പക്ഷെ ഈ അകലങ്ങളൊന്നുമില്ലാത്തതാണ് അവരുടെ കൂട്ടുകെട്ട്. അവരെന്ത് ചെയ്യുന്നു അതിനെ അവരെ പുറത്ത് തട്ടി അവരെ അതിനോടുകൂടി കൂടി ചേർക്കാൻ സഹായിക്കുന്ന ഒരു പറ്റമാണ് അവരുടെ കൂട്ടുകാരെന്ന് പറയുന്നത്. കൂട്ടുകാരിൽ നല്ലതും ഉണ്ടാവാം, ചീത്ത ഉണ്ടാവാം അല്ലെ. പക്ഷെ നമ്മളോട് ആരാണോ ഏത് സമയത്താണോ നമ്മളോട് ഒപ്പം നിൽക്കുന്നത് അവരാണ് നമുക്ക് പ്രതിപത്തി കൂടിയവര് അല്ലെ. അതിപ്പോ മാതാപിതാക്കളാണെങ്കിൽ പോലും. അപ്പൊ അത് പറയുമ്പോൾ മറ്റൊന്നും കൂടി എനിക്ക് പറയേണ്ടി വരുന്ന വെച്ചാൽ പ്രണയങ്ങളില്ലേ. ഇപ്പൊ ഒരുപാട് പ്രണയങ്ങൾ വരുമ്പോൾ ഒരുപാട് മാതാപിതാക്കൾ ആ ഒരു കാര്യത്തിൽ വേദനിക്കുന്നുണ്ട്. തന്റെ മക്കള് തങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ ഓരോ ആളുകളുടെ കൂടെ ഇറങ്ങി പോകുമ്പോൾ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ 2 മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ ഉള്ളില് പരിചയപ്പെട്ട ആളുകളുടെ കൂടെ ഇറങ്ങി പോകുമ്പോൾ മാതാപിതാക്കളുടെ കൂടെ പോകണ്ട, എനിക്ക് ഇവരുടെ കൂടെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ ഒന്നുമല്ലാതെ ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ മാതാപിതാക്കളുടെ തേങ്ങകൾ പല മക്കളും മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ തന്നെയാണ് അതിന്റെ കാരണങ്ങൾ. നമ്മുടെ മക്കളെ നമ്മൾ നിഷ്കർഷിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് നമ്മൾ ചട്ടം പറയുമ്പോൾ അവർക്ക് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ചുറ്റുപാട് അങ്ങനെയാണ്. കാരണം അവരുടെ ഫ്രണ്ട്സുകൾ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാതാപിതാക്കൾക്ക് ജോലിയുള്ളവരാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനാൻഷ്യലി വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്യാഷിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും മോശം ഉണ്ടാവില്ല. പക്ഷെ പേരൻസ് അവരുടെ കൂടെ ഉണ്ടാവില്ല. അപ്പൊ അവരെ നിഷ്കർഷിക്കാൻ പേരൻസ് ഇല്ല. അങ്ങനെ വരുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് പേരൻസിന്റെ ഒരു തട്ടും തടയൊന്നുമില്ല. അങ്ങനെ ഉള്ള കുട്ടികളിൽ ആവശ്യമായിട്ട് ജീവിക്കുമ്പോ ഇപ്പൊ നമ്മളിപ്പോ എന്നെ നല്ലട്ട് ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. ആ മാതാപിതാക്കള് കുട്ടികളെ നിഷ്കർഷിക്കുമ്പോൾ ഒരു കാര്യത്തിലും കുട്ടികൾക്ക് ഇവരെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാ മക്കളുടെ കഥയല്ലട്ടോ ഞാൻ പറഞ്ഞ, ചില കുട്ടികൾക്കെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയില്ല. അപ്പൊ അവരെ തോളിൽ തട്ടി സമാധാനിപ്പിക്കുന്ന അവരുടെ കൂട്ടുകാരായിരിക്കും അവർക്ക് വലുതായിട്ട് തോന്നുക. അങ്ങനെയും കുട്ടികള് വഴിതെറ്റിപ്പോവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ അത് നമ്മൾ ഒരു പരിധിവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആത്മഹത്യകളെ കുറിച്ച് അല്ലെ, ആത്മഹത്യകൾ പെരുകുന്നു. ഞാനൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. കാരണം എന്റെ ചെറുപ്പത്തില് എന്റെ ഉപ്പച്ചി ഉമ്മച്ചി എന്റെ അടുത്ത് പറയാറുണ്ട്, ആത്മഹത്യ ചെയ്യുന്ന അന്നും ഉണ്ട് ആത്മഹത്യകളൊക്കെ, പക്ഷെ ഇത്ര അങ്ങോട്ട് പെർസെന്റേജ് അധികമില്ല എന്ന് മാത്രമല്ല, എല്ലാ കാലത്തും ആത്മഹത്യകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു മിതമായ കണക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ മിണ്ടി ആത്മഹത്യ ചെയ്യുക. ഇപ്പൊ നമ്മുടെ റമളാൻ നോമ്പ് തുടങ്ങിയിട്ട് തന്നെ എത്രയോ മരണങ്ങൾ നമ്മൾ കേട്ടുള്ള. കൊച്ചുകുട്ടികൾ നിസാര നിസാര കാര്യത്തിനൊക്കെ പോയിട്ട് ശുചിമുറിയിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തൂങ്ങി മരിക്കുക. അവർക്ക് മരണം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. ദുന്യാവിൽ അവർക്കൊന്നും കാണാനും കേൾക്കാനൊന്നുമില്ല. പക്ഷെ ദുന്യാവില് ഒരുപാട് നന്മകളുടെ ലോകമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ഇവിടെ നമുക്ക് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ നന്മകളെ അളന്നു തൂക്കിയിട്ടാണ് നാളെ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ അവിടെ നമുക്ക് അത് തീരുമാനിക്കപ്പെടുന്നുള്ളൂ എന്നൊരു ചിന്ത നമ്മൾ നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടാക്കിയിരുന്നു. അപ്പൊ ചില ആളുകൾക്ക് ഇപ്പൊ തോന്നൂട്ടാ, ഇനി ഒരു നരകവും സ്വർഗവും ഒക്കെ ഉണ്ടോന്ന്. ഓരോ വിശ്വാസത്തിന്റെ ഭാഗമാണ് നരകവും സ്വർഗവും. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വിശ്വാസത്തിൽ നരകവും സ്വർഗവും ഉണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളെ കമ്പയർ ചെയ്യുമ്പോൾ എന്റെ കൂട്ടത്തിൽ ഇപ്പോ എന്നേക്കാൾ ഹൈ ലെവലിലുള്ളവരുണ്ട്, എന്നേക്കാൾ താഴ്ന്ന ലെവലിലുള്ളവരുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് അവരുടെ പോലെ ജീവിക്കാൻ എനിക്ക് കഴിയണില്ല? അല്ലെ? ചിന്തിക്കേണ്ട ചോദ്യമല്ലേ? അപ്പൊ ദൈവത്തിന്റെ ഇപ്പൊ അള്ളാഹുവിന് അല്ലെങ്കിൽ ദൈവത്തിന് പക്ഷഭേദമില്ല എന്ന് പറയുന്നത് എല്ലാ ദൈവത്തിന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ദൈവത്തിന് പക്ഷഭേദമില്ല. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ ഉന്നതരും അധമരും ഉണ്ടാവുന്നത് അല്ലെ? അപ്പൊ അവരെ പോലെ അപ്പൊ എല്ലാവർക്കും തുല്യമായ എന്തോ ഒന്ന് എപ്പോഴെങ്കിലും ഉണ്ടാകണം. അവിടെ നമുക്ക് അതിനെ നമുക്ക് സ്വർഗം എന്ന പേര് പറഞ്ഞ് വിളിച്ചൂടെ? എല്ലാവരും തുല്യരായിട്ട് വരുന്ന ഒരു ലോകം, ഒരു ജീവിതം അവിടെ ഉണ്ടെങ്കിൽ അത് സ്വർഗത്തിലെ ജീവിതമാണ് എന്ന് സ്വപ്നത്തിൽ അല്ലെ? അത് യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു സ്വപ്നമായിട്ട് നമുക്ക് കണ്ടുകൂടെ? അത് നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഉണ്ടാക്കുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോ കുറെ എന്താ പറയാ, അധർമ്മ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കില്ല. അവർക്കുള്ള ശിക്ഷ ഇവിടെ മതിയാവുന്നില്ല, ഒരിക്കലും ഇല്ല. നമ്മളിപ്പോഴത്തെ ശിക്ഷാവിധികളെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന തെറ്റിന്റെ മൂല്യം അനുസരിച്ചിട്ടാണോ അവർക്ക് തെറ്റിനുള്ള ശിക്ഷ കിട്ടുന്നത്? ഒരിക്കലുമില്ല. ചില ആളുകൾ വല്ലാതെ ശിക്ഷിക്കപ്പെടുന്നു, ചില ആളുകൾ ഒരു ശിക്ഷയും അർഹിക്കാതെ അവർ പുറത്തിങ്ങനെ വിലസി നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ശിക്ഷയുണ്ട്. ആ ശിക്ഷ എന്താണെന്ന് അവർക്ക് മനസ്സിലാകണമെങ്കിൽ ഇത് നരകവും സ്വർഗവും ഉണ്ടായിരിക്കണം. അപ്പൊ എന്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിപ്പോ ഞാൻ എല്ലാവരും മേലെ അടിച്ചേൽപ്പിച്ച് പറയുന്നല്ല. അപ്പൊ നരകവും സ്വർഗവും ഉണ്ട്. സ്വർഗത്തിന് ഒരു അവസ്ഥയുണ്ട്, നരകത്തിന് ഒരവസ്ഥയുണ്ട്. അപ്പൊ ഈ അവസ്ഥകളെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നേർവഴിയിലൂടെയുള്ള നല്ല വഴിയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ. പണ്ട് നമ്മൾ പഠിച്ചപ്പോ ആരാ എന്താ അതെനിക്ക് ഓർമ്മ വരുന്നില്ല, എന്നാലും ഞാൻ പറയാം, നമുക്ക് നന്മയിലേക്കുള്ള വഴി കല്ലും മുള്ളും നിറഞ്ഞതാണ്. തിന്മയിലേക്ക് നടക്കണമെങ്കിൽ സുതാര്യമായി നമുക്ക് നടന്നു പോകാം എന്നൊരിക്കൽ പഠിക്കേണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നാളെ സ്വർഗത്തിന്റെ അവകാശികളാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ ത്യാഗം ചെയ്യണ്ടേ? അപ്പൊ അതിൽ പെട്ടതാണ് നമ്മുടെ നോമ്പും നമസ്കാരവും ഹജ്ജും ഉംറയും പിന്നെ സക്കാത്തും കാര്യങ്ങളും ഒക്കെ, പിന്നെ വിശ്വാസം അല്ലെ. നമ്മൾ ഏകദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ മതം പറഞ്ഞു എന്ന് പറയണ്ട, മതമല്ല, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ വിശ്വസിക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു മോമിനിനെ സംബന്ധിച്ചിടത്തോളം അവര് ആ മതത്തില് അടിയുറച്ചങ്ങ് വിശ്വസിക്കുകയാണ്. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നമുക്കത് കുഴപ്പമില്ല, നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ നല്ലത് മാത്രം ചെയ്യുക. നമ്മുടെ അയൽവക്കക്കാരനെയും നമ്മളെ പോലെ തന്നെ അയൽവക്കക്കാരന്റെ പട്ടിണിയും നമ്മുടെ പട്ടിണിയാണെന്ന് മനസ്സിലാക്കുക, അവന്റെ വിശപ്പ് നമ്മളോട് നമ്മുടെ വിശപ്പ് തന്നെയാണ് അവന്റെ വിശപ്പും എന്ന് മനസ്സിലാക്കുന്ന രീതിയിലൊക്കെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ എന്തൊക്കെയോ പ്രത്യേകതയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിനോട് ഇത്ര ഇഷ്ടം തോന്നുന്നത് കേട്ടാ. പക്ഷെ നമുക്ക് എപ്പോഴാണ് എന്താണോ ഇതുപോലെ തന്നെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ് അല്ലെ. രാഷ്ട്രീയത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ചില ആശയങ്ങൾ വരുമ്പോൾ നമ്മൾ ആ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കും, ആ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നമ്മൾ നിൽക്കും. പക്ഷെ അത് എപ്പോഴാണോ അത് ശരിയല്ല എന്ന് നമുക്ക് തോന്നുന്നത്, എനിക്ക് എന്റെ ഫിലോസഫിയിലും എനിക്ക് ഇഷ്ടമുള്ളൊരു രാഷ്ട്രീയ എന്താ പറയാ കക്ഷി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും ഇല്ല എന്ന് പറയുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, എനിക്ക് അവരുടെ നയങ്ങളും അത് രീതികളും ശരിയല്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അത് വിട്ടു. അതുപോലെ തന്നെ ഇപ്പൊ ഇത് ശരിയല്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നവരുണ്ടെങ്കിൽ അവരത് വിട്ട് വേറെ വഴിക്കായിരിക്കും ചിന്തിക്കുക. ഇത് ലോകത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പൊ എന്റെ വിശ്വാസത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് ആർക്കും തോന്നണ്ട. ഇതൊരു അടിച്ചേൽപ്പിക്കലുകളെ അല്ല. പക്ഷെ നമുക്കിത് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വളർന്നു വന്ന സിറ്റുവേഷനും എന്നെ വളർത്തിയ ഒരു രീതിയും എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളും എന്റെ ബുദ്ധി വെച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം പറ്റുന്ന രീതിയിൽ ഒന്നും തന്നെ ഇതിനകത്ത് കണ്ടില്ല. അപ്പോ അതിനോട് എനിക്കുണ്ടായ ഒരു ഇഷ്ടമാണ് ഞാൻ ഇന്നും ഇതിനകത്ത് പിടിച്ചു നിൽക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിൽ പിടിച്ചു നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിംസേ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഒരു ഫാമിലി മാത്രമാണ് ഞങ്ങളുടെ ഏരിയയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ കൂട്ടുകാരും വീട്ടുകാരും നമ്മളുടെ കൂട്ടുകാരും അടുത്തിടപഴകുന്ന ആളുകളെല്ലാവരും മുസ്ലിംസ് ആണ്. എന്നിരുന്നാലും നമ്മുടെ വീട്ടില് ആകെ കൂടി ദീൻ പറയുന്നത് എന്റെ ഉപ്പ മാത്രമാണ്. ഉമ്മിച്ചിക്കും അങ്ങനെ അറിയില്ല. കാരണം ഉമ്മിച്ചി ദീൻ ഇഷ്ടപ്പെട്ട് ദീനിലേക്ക് വന്ന ഒരാളാണ്, മുസ്ലിം ആയ ഒരാളാണ്. അപ്പൊ ഉമ്മച്ചിക്ക് വലിയ കാര്യമായിട്ടൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും ഉമ്മ പറയും ഇസ്ലാം കാര്യം ഇമാം കാര്യം 11 എന്നൊരു കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം, കാര്യങ്ങൾ പറയാന്നല്ലാതെ എന്താന്ന് പഠിപ്പിച്ചു തരാൻ പോലും ഉമ്മച്ചിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഉപ്പ കുറച്ച് കാര്യങ്ങൾ ദീനിനെ കുറിച്ച് ഇങ്ങനെ പറയും. അപ്പൊ ആ ഒരു ഇത് കേട്ടിട്ടുള്ള മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞോളൂ ഞാൻ മദ്രസ പോയിട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പൊ ആ ഒരു കേട്ടറിവ് മാത്രമാണ് എനിക്ക് ദീനിനെ കുറിച്ചുള്ളത്. പിന്നെ ഞാൻ അറിഞ്ഞത് എൻ്റെ ഒരു ബ്രദർ വളർന്നു വന്നപ്പോൾ അദ്ദേഹം ഇതുമാതിരി യത്തീംഖാനയിൽ നിന്നിട്ടാണ് പുള്ളി പഠിച്ചത്. എൻ്റെ 3 ബ്രദേഴ്സും യത്തീംഖാനയിൽ നിന്നിട്ടുണ്ട്. പക്ഷെ ഒരാളാണ് കുറച്ച് കൂടുതൽ പഠിച്ചത്. അപ്പൊ അദ്ദേഹം ഇപ്പൊ ഉസ്താദായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് ലീവിനൊക്കെ അങ്ങനെ അവിടെ അവരുടെ മദ്രസയ്ക്ക്, അവരുടെ സ്കൂളിൽ മുടക്കുണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വരും. അപ്പൊ അങ്ങനെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ ഞാനൊക്കെ ശരിക്കും സശ്രദ്ധം കേട്ടിരിക്കും, എനിക്ക് ഇഷ്ടമാണ് കേട്ടിരിക്കാനായിട്ട്. അങ്ങനെ കേട്ടിരുന്ന് കേട്ട കഥകളാണ് ഇന്നും എന്റെ ചെവിയിലുള്ളൂ. അല്ല, മദ്രസ പോയിട്ട് ഒരു പണ്ഡിതന്റെ താഴെ നിന്ന് പഠിച്ച ഒരറിവോ ആ ഒരു വിജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ ആ അറിഞ്ഞത് വെച്ച്, കേട്ടത് വെച്ച്, കണ്ടത് വെച്ച് എനിക്ക് തോന്നി ഇത് ഒരുപാട് ഇനിയും കുറേ മനസ്സിലാക്കാനുണ്ട്, പഠിച്ചതൊന്നുമല്ല പാഠങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ വിവാഹശേഷമായാലും ഞങ്ങൾ താമസിക്കുന്നത് കോറ് മുസ്ലിം ഏരിയയിലാണ്. നമ്മൾ മാക്സിമം പോയി താമസിക്കുന്നത്. മുസ്ലിംസ് ഇല്ലാത്ത ഏരിയയിൽ ചെല്ലുമ്പോൾ നമുക്ക് ടെൻഷനാണ്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അവിടെ എല്ലാ ആളുകളൊക്കെ ആയിട്ട് നമ്മൾ നല്ല സ്നേഹത്തിലാണ്. പക്ഷെ നമ്മുടെ വിശ്വാസങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മളിപ്പോ ഒരു ബാങ്ക് കേൾക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ എന്റെ ഹസ്ബൻഡ് ആയാലും എപ്പോഴും പറയും, നമുക്ക് എവിടെയെങ്കിലും ഒരു പള്ളിയുടെ ഭാഗത്ത് ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാൻ നമുക്ക് പറ്റിയെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഏത് സമയത്തും നമ്മൾ വയ്യാതെ ഒരിക്കൽ കിടക്കുകയാണെങ്കിൽ ബാങ്കിന്റെ ധ്വനികൾ നമുക്ക് കേൾക്കാൻ സാധിക്കുമല്ലോ, ആ ബാങ്കിനൊരു ഉത്തരം കൊടുക്കാലോ, അതിന്റെ ഒരു ദുവാ നമുക്ക് ചെയ്യാലോ. അതിനൊക്കെയുള്ള കൂലി പറയണ കേൾക്കുമ്പോ നമ്മള് എത്ര പണിയെടുത്താലും നമുക്ക് അത്രയൊന്നും കൂലി കിട്ടില്ല എന്ന ഒരു വിശ്വാസമാണ് നമ്മളെ ഇതിലടിയറച്ച് വിശ്വസിക്കാനായിട്ടുള്ള ഒരു മുഖ്യ കാരണം. ഇനിയിപ്പോ നോമ്പിന് നമസ്കാരത്തിനും ദീനിനെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ലാവിഷായിട്ട് പറയാനുണ്ട്, ഇഷ്ടം പോലെ അങ്ങനെ പറഞ്ഞു പോകും നമ്മള്. പിന്നെ പോരാത്തതിന് നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചൊക്കെ പറയാനോ ബന്ധുക്കളെ കുറിച്ചൊക്കെ പറയുമ്പോ നമുക്ക് എത്ര പറഞ്ഞാലും തീരില്ല അല്ലെ. അപ്പൊ എന്തായാലും ഇനിയും കുറെ പറയാനുണ്ട്. അപ്പൊ എന്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും ഞാൻ നിങ്ങളോട് ആവശ്യം, എന്റെ ആവശ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ പറയുമ്പോഴാണല്ലോ നമ്മൾ ദുവാ ചെയ്യാൻ റബ്ബിനോട് ഇങ്ങനെ ചോദിച്ചു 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 നിൽക്കുമ്പോൾ അത്ര റബ്ബ് നമുക്ക് എന്തെങ്കിലും തരുള്ളൂ. അപ്പൊ റബ്ബിനോട് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പൊ നാളെ നമുക്ക് ഇതുപോലെ തന്നെ കുറച്ചു നേരം സംസാരിക്കാനായിട്ടൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. വരണമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ തൽക്കാലം ഇന്നേക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ, നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.